പിന്നെ ഈ സ്ഥിരം ചിക്കൻ കറിയുടെ ടേസ്റ്റ് കൂട്ടി മടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊരു ചീനച്ചട്ടി ആദ്യം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നല്ല പെരിഞ്ജീരകം ഇതിട്ടിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലൊരു മൂത്ത മണം വരുമ്പോൾ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഒരു നോർമൽ പാനിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ മതി. ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും ഒന്നും പ്രശ്നമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ അളവിലുള്ള കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കനിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട്. എന്നിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ നമ്മുടെ ആ എണ്ണയിൽ ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നന്നായിട്ട് അതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരുപാടങ്ങ് കുക്കാവണ്ട. ഇനി കുറച്ച് പരിപാടികളുണ്ട്. നേരത്തെ നമ്മൾ ആ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച മല്ലി എല്ലാം കൂടെ ചേർത്ത് കൂട്ട് ഇതിലേക്ക് ഇടുക. ഇനി ഇതിലേക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി ഇടാം. പിന്നീട് കുറച്ച് ഉപ്പ്, നല്ല സവാള ഒരു രണ്ടെണ്ണം നന്നായിട്ട് കനം കുറഞ്ഞ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞു വരും. അപ്പോൾ നമ്മുടെ റെസിപ്പിയുടെ പരിപാടി കഴിഞ്ഞു. കുറച്ചും കൂടെ മൂക്കണമെന്നുള്ളവർക്ക് മൂക്കാം, പക്ഷേ ചിക്കൻ കുറച്ച് ജ്യൂസി ആയിട്ട് വേണം എന്നുള്ളവർക്ക് ഈ പരുവത്തിൽ നിർത്താം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ.